ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു സമൂസ ഉണ്ടാക്കണേ. മസാല കൂട്ടിയ വീഡിയോ ഒന്നുമില്ല, എല്ലാവർക്കും അറിയണമല്ലേ മസാല കൂട്ടണതൊക്കെ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ ഫോണ് അത്ര വലിയ ക്ലാരിറ്റി ഉള്ള ഫോണല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ കുറച്ച് ക്ലിയർ കമ്മിയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നോമ്പിന് നമ്മൾ കൊടുന്ന് വെച്ച കുറച്ച് ഓല ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ടാണ് ഒരു സമൂസ ഉണ്ടാക്കിയാൽ വൈകുന്നേരത്തെ കടിക്കാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ റമദാനിലെ സമൂസ ഓലക്കൊരു തീരുമാനമായി. ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഓല കഴിഞ്ഞോന്നോ? കഴിഞ്ഞു.
ഒന്ന് എടുക്കട്ടെ.
ചായ കളിച്ചില്ല. അപ്പം നേരത്തെ ഉണ്ടാക്കണം വിചാരിച്ചതാണ്. അപ്പം നമുക്ക് പെട്ടെന്നൊരു പ്രതീക്ഷിക്കാത്തൊരു മരണത്തിന് പോകാനുണ്ടായിരുന്നു, മരിച്ചോടത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പം അതിന് പോയി പോന്നിട്ടുള്ളൂ. അപ്പം നമ്മളെ സമൂസ റെഡി ആയിട്ടുണ്ട്. ഒരു പൊടിയുള്ളത് ഞാൻ രാവിലെ ഇതാക്കി ചെയ്യുന്നു. അപ്പം അതിന്മേൽ ഒട്ടി പിടിക്കാതിരിക്കാൻ അരിപ്പൊടി കുറച്ച് വെതറിക്കാണാണ് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പൊടിന്റെ ഇതൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കണ അരിപ്പൊടി തന്നെയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ സമൂസ പൊരിച്ച് കഴിഞ്ഞു. ഇനി നല്ല കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ റെഡിയാവട്ടെ.
അപ്പോൾ ഞങ്ങൾ ചായ തളിച്ചിട്ടുണ്ട്, സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ സോസാണ്, തക്കാളി സോസാണത്. അപ്പോൾ സമൂസയ്ക്ക് നല്ല സമൂസയും ടൊമാറ്റോ സോസും കൂട്ടിയിട്ട് ചൂടുണ്ടാവും.